പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 52 മുതൽ 59 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശുദ്ധ ബലിയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ ജീവന്റെ അപ്പമാണ് എന്നുള്ള പ്രബോധനമാണ് ഇവിടെ. അതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം ഭക്ഷണമാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്ന് പറയുന്നതിൽ തന്നെ ഏറ്റവും ഒന്നാമത്തേത് ആഹാരമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കാലത്ത്, ഈ കൊടിയ വേനലിന്റെ ചൂടിന്റെ അവസരത്തിൽ ഈ കാലത്ത് നമ്മൾ ദാഹജലത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഒക്കെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. ഈ വേനൽക്കാലത്ത് വെള്ളം കുടിക്കാൻ നമ്മൾ എത്രയോ ആഗ്രഹിച്ചു. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമ the got life, ആട് ജീവിതം എന്ന സിനിമയിൽ ഒരു മനുഷ്യൻ ആഹാരത്തിന് വേണ്ടി എത്രമാത്രം അലഞ്ഞു കഷ്ടപ്പെട്ടു എന്നൊക്കെ ലോകം മുഴുവൻ മനസ്സിലാക്കി. ഭക്ഷണത്തെക്കുറിച്ചും അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളെയൊക്കെ നോക്കി ഉപദേശ രൂപേണ പലപ്പോഴും പറയാറുണ്ട്, ഭക്ഷിക്കാൻ വേണ്ടിയല്ല ജീവിക്കേണ്ടത്, മറിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷിക്കേണ്ടത്. അത് നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ഈ പറച്ചിൽ നേരെ തിരിയും. ഇവിടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന ഭക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ജീവിക്കേണ്ടത്. ജീവിക്കാൻ വേണ്ടി അല്പം മാത്രം, ചെറിയ രീതിയിൽ മാത്രം ഭക്തിയും സ്നേഹവും വിശുദ്ധ കുർബാന സ്വീകരണവും പോരാ. മറിച്ച് വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ വരുമ്പോൾ വിശുദ്ധ കുർബാന ഭക്ഷിക്കാൻ വേണ്ടിയാവണം നമ്മൾ ജീവിക്കേണ്ടത്. കാരണം ഈശോ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ഈ അപ്പം, ഞാൻ നൽകുന്ന ഈ അപ്പം എൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുന്നവൻ ജീവിക്കും, അവന് ജീവനുണ്ടാകും. ഈശോ തുടർന്ന് വരുന്ന വാക്യത്തിൽ പറയുന്നു, അതവന് നിത്യ ജീവനും നൽകുന്നു. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ശക്തിയും പ്രചോദനവും ജീവൻ എന്ന വാക്കിലൂടെ സൂചിപ്പിക്കുന്നു. മറിച്ച് മരണശേഷം നിത്യസൗഭാഗ്യത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കുന്നത് വിശുദ്ധ കുർബാന എന്ന അപ്പം, വിശുദ്ധ കുർബാന എന്ന ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിച്ചുകൊണ്ടാണ്. സ്വർഗം ഉറപ്പിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ മുൻകൂട്ടി ചെയ്യുന്ന കാര്യമാണ് വിശുദ്ധ കുർബാന സ്വീകരണം. ഈശോ പറയുന്നല്ലോ, ഈ അപ്പം ഭക്ഷിക്കുന്നവന് നിത്യ ജീവനുണ്ടായിരിക്കും, ഒരിക്കലും അവസാനിക്കാത്ത ജീവൻ, സ്വർഗത്തിലെ ജീവൻ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈശോയെ ശരീരവും രക്തവും ആയി സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്വർഗത്തിലേക്കുള്ള ഒരു സീറ്റ് റിസർവ് ചെയ്യുന്നതിനുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങളിലൊന്നാണത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ദിവസം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മീയ ഭക്ഷണമായ, ഞങ്ങളുടെ ആത്മീയ പാഥേയമായ വഴിച്ചോറായ ഞങ്ങളുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ വിശുദ്ധ കുർബാന ഭക്ഷിക്കാൻ വേണ്ടിയാവണം ജീവിക്കേണ്ടത് എന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയോട് കൂടുതൽ ഭക്തിയും സ്നേഹവും ആഴമായ ബോധ്യവും ഞങ്ങളിൽ ഉറപ്പിക്കുവാനും ശുദ്ധമായ മനസ്സോടുകൂടി, വിശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടി കൂടുതൽ അവസരങ്ങളിൽ, അടുത്തടുത്ത അവസരങ്ങളിൽ അങ്ങയെ സ്വീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.